അടിനോയിഡ്സിന്റെ വലുപ്പം കൂടുതലുണ്ട് അപ്പൊ എന്തായാലും ഒന്ന് മുറിച്ചു മാറ്റാമെന്നു പറഞ്ഞാൽ വിചാരിച്ചു സർജറി ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ എന്തായാലും തിരിച്ചു വരില്ലല്ലോ എപ്പോൾ നോക്കിയാലും ജലദോഷവും ഈ കാരണങ്ങളൊക്കെ കൊണ്ട് എപ്പോ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇടക്കിടക്ക് പോകണം സ്കൂളും കൃത്യമായി പോവാൻ കഴിയണില്ല ഇടക്കിടക്ക് മുടക്ക് വരിക അങ്ങനെ ആവുമ്പോൾ ഇതിനൊരു തീരുമാനം ആവുമല്ലോ അതല്ലേ ഡോക്ടർ അതിൻ്റെ ഒരു ശരി ഇതാണ് ക്ലിനിക്കിൽ വന്ന് മിക്ക പേരൻസും എന്നോട് പറയാറുള്ളത് പക്ഷെ ഇത് ശരിക്കൊരു സൊല്യൂഷനാണോ ഇത്രയും ചെറുപ്രായത്തിലുള്ള ഒരു കുട്ടിക്ക് സർജറി ശരിക്കും നിർബന്ധമായിട്ടും ചെയ്യേണ്ടതുണ്ടോ അത് ഈ ഒരു പോയിന്റ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കത് ബെറ്റർ ആക്കാൻ കഴിയുമോ തീർച്ചയായിട്ടും കഴിയും എന്നാൽ ഈ ഒരു ഉത്തരം നിങ്ങൾക്ക് വിശ്വാസം ആവണമെങ്കില് ഈ അഡിനോയിഡ്സ് എന്താണോ അതിന്റെ ഈ ഇൻഫെക്ഷനും വലിപ്പം കൂടുതൽ വരാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലാക്കുന്നത് വളരെ നിർബന്ധമാണ് അപ്പൊ എന്താണ് ശരിക്കും അഡിനോയിഡ്സ് ഇത് മനസ്സിലാക്കാൻ നമ്മുടെ ബോഡിനെ പറ്റി മനസ്സിലാക്കുകൾ വളരെ നിർബന്ധമാണ് നമ്മുടെ ബോഡിയിൽ ഏതൊരു ഭാഗത്ത് ഇൻഫെക്ഷൻ വന്നാലും അവിടുത്തെ നീര് പഴുപ്പ് അതിനൊക്കെ വലിച്ചെടുത്ത് ഡ്രെയിൻ ചെയ്ത് അതിലെ മൈക്രോബ്സിനൊക്കെ കിൽ അല്ലെങ്കിൽ കൊന്ന് അവിടെ കംപ്ലീറ്റ്ലി നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പെഷ്യലി ഡിസൈൻഡ് ടിഷ്യൂസ് ഉണ്ട് അതിന് പറയുന്ന പേരാണ് ലിംഫോയിഡ് ടിഷ്യൂസ് ലിംഫ് നോഡ്സ് അല്ലെങ്കിൽ കഴലുകൾ എന്നൊക്കെ നമ്മൾ കോമൺലി പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും ഇതുപോലുള്ള ഒരു ടിഷ്യൂ ആണ് നമ്മൾ അഡിനോയിഡ്സ് അതായത് ലിംഫോഡ് ടിഷ്യൂ അടങ്ങിയിട്ടുള്ള ഒരു ഗ്ലാൻഡ് അല്ലെങ്കിൽ ഗ്രന്ഥി അപ്പം നമുക്ക് മൂക്ക് ത്രോട്ട് അല്ലെങ്കിൽ തൊണ്ട ചെവി ഈ ഭാഗങ്ങളിലൊക്കെ റിപ്പീറ്റഡ് ഇൻഫെക്ഷൻസ് അതായത് ഇ ആൻറ്റി ഇൻഫെക്ഷൻസ് വരുമ്പോൾ നമ്മുടെ ഈ ഒരു ടിഷ്യൂസ് അതായത് അഡിനോയിഡ്സ് ടോൺസിൽസ് പോലുള്ളവ ഈ നീരിനെയും പഴുപ്പിനെയും നമുക്ക് വലിച്ചെടുക്കുന്നു അതേപോലെ തന്നെ അതിൻ്റെ മൂലം നമുക്ക് അഡിനോയിഡ്സിൽ ഇൻഫെക്ഷൻ വരുന്നതും അതിൻ്റെ വലിപ്പം കൂടുതൽ വരാനുള്ള സാധ്യതകളുണ്ട് അപ്പോൾ ബേസിക്കലി നമുക്ക് ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ തരുന്ന ഒരു ഓർഗൻ ആണ് അഡിനോയിഡ്സ് അപ്പോൾ ഈ ജലദോഷം ചെവിയിൽ ഇൻഫെക്ഷൻസ് തൊണ്ടയിൽ ഇൻഫെക്ഷൻ ഇതൊക്കെ എല്ലാ കുട്ടികൾക്കും വരാറുള്ളതല്ലേ പിന്നെ എന്തുകൊണ്ട് എൻ്റെ കുട്ടിക്ക് മാത്രം അഡിനോയിഡ്സിൻ്റെ വലിപ്പം കൂടുതൽ അല്ലെങ്കിൽ ദശ വളർച്ച വരുന്നു ഈ ഒരു ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആണ് പലപ്പോഴും പേരൻറ്റ്സ് ഇത് ആയിട്ട് ക്ലിനിക്കിൽ വന്ന് ചോദിക്കാറുണ്ട് ഒന്ന് മനസ്സിലാക്കുക റിപ്പീറ്റഡ് ഇൻഫെക്ഷൻസ് വരുന്ന ഏതൊരാൾക്കും ഇത് സംഭവിക്കാവുന്നതാണ് സ്പെഷ്യലി ഇത് കാണാറുള്ളത് അലർജി ഉള്ള കുട്ടികളിലാണ് അലർജിൻ്റെ ഒരു നോർമൽ ടെൻഡൻസി തന്നെ ഓൾട്ടേഡ് ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഹൈപ്പർ സെൻസിറ്റീവ് റിയാക്ടിവിറ്റി ഇതാണ് അതുകൊണ്ട് തന്നെ അവർക്ക് ഏതൊരു ചെറിയ കാര്യത്തിലും ഓവർ റെസ്പോൺസസ് വരാനും ഈ റിപ്പീറ്റഡ് ഇൻഫെക്ഷൻസ് മൂലം ഇതിന് വലുപ്പം കൂടുതൽ വരാനുള്ള സാധ്യതകളുണ്ട് അത് നമുക്ക് ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാവുന്നതാണ് ഇപ്പം ബൈസെപ്സിന് നമ്മളൊരു എക്സസൈസ് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ബൈസെപ്സിന്റെ വലിപ്പം കൂടുന്നു അതേപോലെ തന്നെ അഡിനോയിഡ്സിനുള്ള ഫംഗ്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ വർക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ വലുപ്പം കൂടുതലും സംഭവിക്കുന്നു അതേപോലെ തന്നെ മറ്റൊരു ടെൻഡൻസിയാണ് നമുക്കൊരു ഇൻഫെക്ഷൻ വന്ന് അത് പൂർണ്ണമായി മാറുന്നതിന് മുമ്പേ അടുത്തത് കുട്ടിക്ക് ഒരു ഇൻഫെക്ഷൻ വന്നാലും പൂർണ്ണമായിട്ട് അത് ഡ്രെയിൻ ചെയ്യാൻ കഴിയില്ല റിക്കവറി ആവാത്തതിനു മുമ്പ് തന്നെ ഈ റിപ്പീറ്റഡ് കാര്യങ്ങൾ വരുന്നത് കൊണ്ടും ഇതേ ഫിനോമിനൻ നടക്കാവുന്നതാണ് പക്ഷേ ചെവിയുടെ ഇൻഫെക്ഷൻ ത്രോട്ട് അല്ലെങ്കിൽ തൊണ്ടയുടെ ഇൻഫെക്ഷൻ ജലദോഷം ഇതുകൊണ്ടൊക്കെ എന്തുകൊണ്ട് അഡിനോയിഡ്സിന്റെ വലുപ്പം കൂടുതൽ വരുന്നു അത് വേറെ തന്നെ ഒരു ഗ്രന്ഥി അല്ലേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട അതിൻ്റെ പൊസിഷനാണ് നമ്മുടെ ഇ എൻ ടി അതായത് ഇയർ നോസ് അതേപോലെ തന്നെ ത്രോട്ട് ഈ മൂന്നും കണക്ട് ചെയ്യുന്ന കനാലിൻ്റെ നടുക്ക് പോർഷനിലാണ് അഡിനോയിഡ്സ് സ്ഥിതി ചെയ്യുന്നത് ചെറുപ്രായത്തില് ഈ അഡിനോയിഡ്സ് അത്യാവശ്യം ഒരു വലുപ്പത്തിൽ ഉണ്ടാവും എന്നാൽ ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് ഏഴ് വയസ്സ് ഈ ഒരു ഏജ് എത്തുമ്പോൾ ഗ്രാജുവലി അല്ലെങ്കിൽ നാച്ചുറലി തന്നെ ഇത് ചെറുതായി ചെറുതായി വരാറുള്ളതാണ് പക്ഷേ ഒരു റിപ്പീറ്റഡ് ഇൻഫെക്ഷൻ വരുന്ന ഒരു കുട്ടിയിലോ അലർജിക് ടെൻഡൻസി ഉള്ള കുട്ടിയിലോ ഇതിൻ്റെ വലിപ്പ കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് വരുന്നു അതിൻ്റെ ആ ഒരു പൊസിഷൻ കൊണ്ടാണ് ആ ഭാഗത്തുള്ള ഇൻഫെക്ഷനുകൾ ഇതിനെയും ബാധിക്കുന്നത് എന്നീ അഡിനോയിഡ്സിൻ്റെ ഈ ബുദ്ധിമുട്ട് അതായത് ഈ വലിപ്പ കൂടുതൽ വരുമ്പോൾ ഈ സർജറി എന്നുള്ള പോയിന്റ് എത്തുന്നവരെ മാത്രമാണോ മനസ്സിലാവുക ഒരു എയ്റ്റി പെർസെൻറ്റേജ് നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ബ്ലോക്ക് വരുമ്പോൾ അല്ലെങ്കിൽ അതിനേക്കാൾ മുമ്പ് എങ്ങനെയെങ്കിലും നമുക്ക് തിരിച്ചറിയാതെ കഴിയുമോ തീർച്ചയായിട്ടും കഴിയുമോ ഇതിന് ആയിട്ട് കുട്ടി കാണിക്കുന്ന സിംറ്റംസ് പാരൻസ് ഒന്ന് കൃത്യമായി നോട്ട് ചെയ്താൽ മതി അടിനോയിഡ്സിൻ്റെ സിംറ്റംസ് എന്തൊക്കെയെന്നുള്ളത് നോക്കാം അടിനോയിഡ്സ് ഗ്രന്ഥിയുടെ ഇൻഫെക്ഷൻ അഥവാ അഡിനോയിഡ് ഐറ്റിസ് അല്ലെങ്കിൽ അടിനോയിഡ് ഹൈപ്പർട്രോഫി സംഭവിക്കുമ്പോൾ കുട്ടികളൊരു സെറ്റ് ക്യാരക്ടറിസ്റ്റിക്സ് ആണ് കാണിക്കുക അതിൽ മോസ്റ്റ് കോമൺ ആണ് റിപ്പീറ്റഡ് ജലദോഷം അല്ലെങ്കിൽ മൂക്കടപ്പ് വരാം ഇത് ഒരുപാട് നാളത്തേക്ക് വരുമ്പോൾ മൂക്കിലൂടെ ശ്വാസം വലിക്കാൻ കഴിയാതെ മൗത്ത് ബ്രീതിങ് അതായത് വായ തുറന്ന് ശ്വാസം വലിക്കുക വായ തുറന്ന് ഉറങ്ങുക ഉറങ്ങുന്ന സമയത്ത് കൂർക്കം വലിക്കുക ഇത്തരത്തിലുള്ള ടെൻഡൻസീസ് കാണാം ഇതേ ബുദ്ധിമുട്ട് കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഉറങ്ങുന്ന സമയത്ത് വായലൂടെ സലൈവ അല്ലെങ്കിൽ ഡ്രൂളിങ് സംഭവിക്കുക തുപ്പിലൊൽപ്പിക്കുക എന്ന കുറച്ച് കൂടുതൽ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ചെറിയ നൊരയോ പതയോ വരുന്ന പോലെയും കുട്ടികളിൽ കാണാം ഇതൊന്നും നമ്മൾ ഭയക്കേണ്ട പല രോഗങ്ങളും എല്ലാം മോസ്റ്റ് കോമൺലി അഡിനോയിഡ്സിന്റെ തന്നെ സിംറ്റംസ് ആണ് ഉണ്ടാവാറുള്ളത് എന്നാൽ മറ്റു കുട്ടികളിൽ ഈയൊരു ടെൻഡൻസീസ് ചിലപ്പോൾ കാണിക്കണം എന്നില്ല വേറെ തന്നെ സിംറ്റംസ് ആയിരിക്കാം കാണിക്കുന്നത് ഒന്ന് കുട്ടി എത്ര വിളിച്ചാലും റെസ്പോണ്ട് ചെയ്യാതെ തോന്നാം വിളിച്ചാലും വിളിച്ചാലും ചെവി കേൾക്കാത്ത പോലെ കുട്ടി ഇങ്ങനെ ഇരിക്കുക പഠിത്തത്തിലും ഒരു ശ്രദ്ധയില്ല എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ കേൾക്കാൻ താല്പര്യമില്ല ഒരു ഉന്മേഷക്കുറവ് പോലെ ചില പ്രത്യേകിച്ച് പാരന്റ്സിൽ ഫാദേഴ്സ് അച്ഛന്മാർ വന്ന് പറയുന്നതാണ് എന്ത് പറഞ്ഞു കൊടുത്താലും ചെവിയും കേൾക്കില്ല ഒരു താല്പര്യം ഇല്ല എന്ത് കുട്ടിയോന്നെനിക്ക് മനസ്സിലാവുന്നില്ല ഒരിക്കലും ഇങ്ങനെ കുട്ടിയുടെ മുമ്പിൽ പറയരുത് പലപ്പോഴും ഇത് കുട്ടി കാണിക്കുന്ന വാശിയോ കാര്യങ്ങളോ അല്ല ഈ വലിപ്പം കൂടുതലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഈ യൂസ്റ്റേഷൻ ട്യൂബ് നമ്മുടെ ഹിയറിംഗ് എബിലിറ്റിനെ ഹെൽപ്പ് ചെയ്യുന്ന കനാലില് ബ്ലോക്കേജ് സംഭവിക്കും അത് മൂലം കുട്ടിക്ക് കേൾക്കാൻ കഴിയില്ല അതുപോലെ റിപ്പീറ്റഡ് ഇൻഫെക്ഷൻസ് വരുന്നതുകൊണ്ട് കുട്ടിയുടെ മൂഡ് എപ്പോഴും ലോ ലെവലിലായിരിക്കും ഒന്ന് ചെയ്യാനുള്ള ഒരു ഉന്മേഷ എനർജി ഉണ്ടാവില്ല ഇത് കുട്ടി ഒരിക്കലും മടി കാണിക്കുന്നതും താല്പര്യക്കുറവ് കാണിക്കുന്നതും അല്ല പാരൻസ് എപ്പോഴും ശ്രദ്ധിക്കുക ഇത് കുട്ടിയുടെ രോഗത്തിന്റെ ഒരു സിംറ്റംസ് മാത്രമാണ് ഈ ഒരു അഡിനോയിഡ്സിൻ്റെ വലുപ്പം ഒരു നോർമൽ റേഞ്ചിലേക്ക് എത്തുമ്പോൾ ഗ്രാജ്വലി കുട്ടി മറ്റു കുട്ടികളെ പോലെ തന്നെ നല്ല എനർജറ്റിക് ആവുകയും കൂടുതൽ കാര്യങ്ങളോട് റെസ്പോണ്ട് ചെയ്യുക കേൾക്കുക സ്റ്റിംബുലസിനോട് നന്നായിട്ട് ആക്റ്റീവ് ആയിട്ട് എന്തെങ്കിലും ചെയ്യുക ഇതൊക്കെ റിപ്പീറ്റ് ചെയ്ത് ആദ്യത്തെ അതേ സ്റ്റേറ്റിൽ തന്നെ എത്തുന്ന ഒരു പോയിന്റിൽ നമുക്ക് എത്തിക്കാൻ കഴിയും അപ്പൊ ഈ പറഞ്ഞ സിംറ്റംസ് ഒന്നും അല്ലാതെ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട് അഡിനോയിഡ്സ് കാരണം വരുമോ യെസ് അഡിനോയിഡ്സ് നമ്മൾ ചികിത്സിക്കാതിരുന്നുകഴിഞ്ഞാൽ അതിന്റെ ഒരു ഇൻഫെക്ഷൻ മൂലം നമ്മുടെ ഫേസിൻ്റെ ഷെയ്പ്പിന് വരെ വ്യത്യാസങ്ങൾ വരാം ഇത് തുടർച്ചയായിട്ട് മൗത്ത് ബ്രീത്തിങ് അല്ലെങ്കിൽ വായിലൂടെ ശ്വാസം വലിക്കുന്നതുകൊണ്ട് വരുന്ന ഇഷ്യൂസ് ആണ് നമ്മുടെ ജോയിങ്ങിനെ പുറകിലോട്ട് കയറി പോകുന്നത് പോലെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗം പൊന്തി കുമിഞ്ഞു കൂടിയ പല്ലുകൾ വരിക ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നതുകൊണ്ട് തന്നെ ഡ്രൂപ്പിംഗ് ഐസ് അതായത് കണ്ണിങ്ങനെ ആകെ ക്ഷീണിച്ച് നിൽക്കുന്നത് പോലെ പിഞ്ച് നോസ് അപ്പിയറൻസ് മൂക്കിൻ്റെ കൂടെ നമ്മൾ ശ്വാസം വലിക്കുന്നില്ല അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ സൈസിൽ ചെറിയ ചേഞ്ചസ് വരും ഇത്തരത്തിലൊക്കെ മുഖത്തിന്റെ ഷേപ്പിനെ വ്യത്യാസം വരാം അതുകൊണ്ട് തന്നെ ഒരു കണ്ടിന്യൂസ് അഡിനോയിഡ് ഗ്രോത്തിൻ്റെ ടെൻഡൻസി ഉള്ള കുട്ടീനെ ഒരു ഡോക്ടർ കണ്ടു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അവർക്ക് ഒരു പരിധി വരെ അറിയാൻ കഴിയും ഇവർക്ക് ദശമുളർച്ച ഉണ്ടോ ഇല്ലയോ ഇതിന് പ്രത്യേകിച്ച് ഒരു പേര് തന്നെയുണ്ട് ഇതിന് അഡിനോയിഡ് ഫേസിസ് എന്നാണ് പറയുന്നത് ഇത്തരക്കാരില് വേറെ ബുദ്ധിമുട്ട് അതായത് വേംസിന്റെ ഇൻഫെക്ഷൻ ഇല്ല എന്ന് ഉറപ്പ് വരുത്തലും വളരെ നിർബന്ധമാണ് ഈ അഡിനോയിഡ്സിന്റെ ഈ ഒരു ഹൈപ്പർട്രോഫി അല്ലെങ്കിൽ ദശ വളർച്ച ഏത് പരിധി വരെ നമുക്ക് മരുന്നിൽ ഡിപ്പെൻഡ് ചെയ്യാം മരുന്ന് കഴിച്ച് വെയിറ്റ് ചെയ്യാൻ കഴിയും സാധാരണഗതിയിൽ ഗ്രേഡ് വൺ ഗ്രേഡ് ടൂ ഗ്രേഡ് ത്രീ അതുപോലെ ഗ്രേഡ് ഫോർ ആണെങ്കിൽ വരെ നമുക്ക് മെഡിസിൻസ് കൊണ്ട് ഒട്ടുമിക്ക കേസസും ഹാൻഡിൽ ചെയ്യാം ശരിക്കും നമുക്ക് ഇൻഫെക്ഷൻ ഹാൻഡിൽ ചെയ്യാൻ കഴിയും അല്ലെങ്കിൽ കുട്ടീൻ്റെ ട്രീറ്റ്മെന്റ് എടുക്കാൻ അതേപോലെ തന്നെ പേരൻസും കുട്ടിയും വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ സർജറി ഒരു നയൻറ്റി പെർസെന്റേജ് കേസില് നമുക്ക് ഒഴിവാക്കാം എന്നിട്ട് ഇപ്പൊ ഓൾറെഡി സർജറി ചെയ്തു കഴിഞ്ഞു ഇത് റിപ്പീറ്റ് വരില്ല എന്ന് ഇനി ഉറപ്പല്ലേ ഒരിക്കലും പറയാൻ കഴിയില്ല ഈ തരത്തിലുള്ള ടിഷ്യൂസിന്റെ എന്തെങ്കിലും ചെറിയ അംശമെങ്കിലും ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ ഇതേ ഒരു ടെൻഡൻസി ചിലപ്പോൾ റിട്ടേൺ വരാം അതല്ല ഇനി അടിനോഡ്സ് നമ്മൾ എടുത്ത് മാറ്റി എന്ന് വിചാരിക്കുക ഇതേപോലെ മറ്റൊരു ഓർഗനാണ് തൊണ്ടക്ക് വരുന്ന ടോൺസിലൈറ്റിസ് എന്നുള്ളത് ടോൺസിലൈറ്റിസും ഇതേപോലത്തെ കാറ്റഗറിയിൽ പെട്ട ഒരു ഇൻഫെക്ഷൻ തന്നെയാണ് അപ്പം ചിലപ്പോൾ അടിനടിച്ചെടുത്ത് മാറ്റ ടോൺസിൽസിനാവാം അടുത്ത ഇഷ്യു വരുന്നത് അതുകൊണ്ട് തന്നെ ഒരിക്കലും സർജറി അല്ലെങ്കിൽ ഒരു വലിപ്പം കൂടുതൽ വന്ന ഒരു ടിഷ്യൂവിനോ ഗ്രന്ഥിനോ മുറിച്ച് മാറ്റൽ ഒരു അല്ല മറ്റു സൊല്യൂഷൻസോ എല്ലാം നോക്കിയിട്ടും ഇതിനൊരു സൊല്യൂഷൻ കാണുന്നില്ലെങ്കിൽ മാത്രമാണ് നിങ്ങൾ എൻഡ് പോയിൻ്റായിട്ട് ഈ ഒരു പ്രൊസീജിയറിനെ വെക്കാൻ പാടുള്ളൂ പിന്നെ മറ്റൊരു കാര്യം പേരൻസ് കൃത്യമായി മനസ്സിലാക്കേണ്ടത് ഈ എല്ലാ ഗ്രന്ഥിക്കും അതിൻ്റെതായ ഒരു ഫംഗ്ഷൻസും അതിൻ്റെ ഇമ്പോർട്ടൻസ് അതിൻ്റെ പ്രാധാന്യം ഓരോ ശരീരത്തിലുണ്ട് ഒന്നും ഇത് വെറുതെ നമ്മുടെ ശരീരത്തിൽ ദൈവം വെച്ചതല്ല അതിന് കൃത്യമായ പ്രതിരോധ ശേഷിയിലുള്ള ഒരു കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ പങ്കുണ്ട് അപ്പോൾ ഈ ഒരു ഗ്രന്ഥി നമ്മൾ എടുത്തു മാറ്റി കഴിഞ്ഞാൽ അതിന്റെ ഒരു ഇഫക്റ്റ് കുട്ടിയിൽ പിന്നീടുള്ള കാലങ്ങളിൽ ചിലപ്പോൾ ഇമ്മ്യൂണിറ്റി കുറവായിട്ടോ മറ്റു ബുദ്ധിമുട്ടുകളായിട്ടോ കാണാനുള്ള സാധ്യതകളുണ്ട് അതുകൊണ്ട് തന്നെ പരമാവധി ഇങ്ങനത്തെ സർജറീസിൽ നിന്ന് മാറി നിന്ന് കുട്ടിക്ക് മറ്റ് സൊല്യൂഷൻസ് ചെയ്യാൻ നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നീ അടിനോയിഡ്സിന്റെ ബുദ്ധിമുട്ടുള്ള കുട്ടികളിൽ ഇതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് കുട്ടി വായലൂടെ ശ്വാസം വലിക്കുന്നത് ഇത് ചിലപ്പോൾ സർജറി ചെയ്ത് കഴിഞ്ഞാലും അതല്ല സർജറി ഇല്ലാതെ അഡിനോയിഡ്സ് നോർമൽ വരെ കുട്ടി പക്ഷെ മൂക്കുന്ന ശ്വാസം വലിക്കുന്നില്ല സ്ഥിരമായി പിന്നെയും വായിലൂടെ ശ്വാസം വലിക്കുന്നു ഇതിന് എന്തെങ്കിലും സൊല്യൂഷൻ നമുക്ക് ചെയ്യാൻ കഴിയുമോ യെസ് മൗത്ത് ബ്രീത്തിങ് കുറച്ച് നേസൽ ബ്രീത്തിങ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി കുട്ടിനെ ഫോഴ്സ് ചെയ്യാം അതൊരിക്കലും കുട്ടിനോട് മൂക്കിലൂടെ ശ്വാസം വലിക്കാൻ വേണ്ടി നിർബന്ധിക്കലോ ചീത്ത വിളിക്കലോ അല്ല അങ്ങനത്തെ ഗെയിംസ് ഉണ്ട് കുറച്ച് നമ്മൾ സ്ഥിരമായി കളിക്കുന്നത് അത്തരത്തിലുള്ള ഗെയിംസ് കൂടുതൽ കളിക്കാൻ വേണ്ടിട്ട് കുട്ടീനെ പ്രൊമോട്ട് ചെയ്യുക എൻകറേജ് ചെയ്യാം അങ്ങനത്തെ ഒരു എക്സാമ്പിൾ ആണ് നമ്മൾ ലെമൺ റേസ് നമ്മൾ സ്പൂണിൽ ഇങ്ങനെ ചെറിയൊരു നാരങ്ങ വെച്ച് പണ്ട് സ്കൂളിൽ സ്ഥിരമായി കളിക്കുന്ന കളികളില്ലേ യെസ് അത് വായിലൊരു സാധനം കുട്ടി ഓൾറെഡി കടിച്ചു പിടിക്കുന്നത് കൊണ്ട് തന്നെ അത് ഉപയോഗിച്ച് കുട്ടി ഓടുമ്പോൾ സ്വാഭാവികമായും കുട്ടി മൂക്കിലൂടെ ശ്വാസം വലിക്കാന് ഹീ പ്രോൺ അല്ലെങ്കിൽ സ്പോസ് ടു നിർബന്ധിതയാവാണ് അപ്പൊ കുട്ടി ആ ഒരു മെത്തേഡ് എന്തായാലും യൂസ് ചെയ്ത് തുടങ്ങും അങ്ങനെ വായിൽ വായലെന്തേലും കടിച്ച് പിടിച്ചിട്ട് ഓടുന്നതായിട്ടോ അല്ലെങ്കിൽ നടക്കുന്നതായിട്ടോ അത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ കുട്ടീനെ പ്രൊമോട്ട് ചെയ്യുക അവരെ കൂടെ നിങ്ങളും അത് ചെയ്യുക അത്തരത്തിലുള്ള ആക്ടിവിറ്റീസിൻ്റെ സമയത്ത് കുട്ടി നെയ്സൽ ബ്രീത്തിങിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കും അപ്പം ഈ അടിനോയിഡ് ഇത് ഈ രോഗം കൊണ്ട് വരുന്നു ഇത് നമുക്ക് എന്ത് ചെയ്യാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ഇനിയിപ്പോൾ ഇത് വന്നാൽ തന്നെ ഇതിന് സർജറി ഇല്ലാതെ എങ്ങനെ മാറ്റാം എന്നുള്ളതും അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളും ഒരുപാട് സിസ്റ്റത്തിൽ അവൈലബിൾ ആണ് അങ്ങനെ ഒന്നാണ് ഹോമിയോപ്പതി ഹോമിയോപ്പതിയിൽ തന്നെ ഇത് സർജറി ഇല്ലാതെ ഇതിന്റെ വലിപ്പം കുറക്കാനും ഈ ഒരു ഇൻഫെക്റ്റീവ് ടെൻഡൻസി കുറക്കാനും അതേപോലെ തന്നെ ഇത് സംബന്ധിച്ചുള്ള കേൾവി പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതുപോലും നമുക്ക് ഒരു എക്സ്റ്റെൻഡ് വരെ കഴിയും ഈ രോഗത്തിനെ പറ്റിയിട്ടുള്ള മറ്റെന്തേലും എൻക്വയറീസിനോ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റിനെ പറ്റിയിട്ട് അറിയാനോ നിങ്ങൾക്ക് ഈ താഴെ കിടക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം ഞാൻ ഡോക്ടർ റേഹാന റഷീദ് ഡോക്ടർ ബാസിൽ ജോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല